ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് ബീഹാറിലെ ഒരു കുഗ്രാമത്തിൽ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ പതിനെട്ടിനാണ് ഈ സംഭവം നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഏഴ് വർഷത്തിന് മുമ്പ് ബീഹാറിലെ ഒരു കുഗ്രാമത്തിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവത്തിൻ്റെ കഥയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ഒരു ജഗദപ്പ മാധവി എന്ന് പറയുന്ന ദമ്പതികൾക്ക് ഒരേ ഒരു മകളാണ് ഉണ്ടായിരുന്നത്. ആ മകളെ പൊന്നു പോലെയാണ് യഥാർത്ഥത്തിൽ അവർ വളർത്തി വന്നിരുന്നത്. അന്യുഷ എന്നാണ് ഈ മകളുടെ പേര്. പതിനാല് വയസ്സ് പ്രായമുള്ള ഈ കുട്ടി കാണാൻ നല്ല കൗതുകമുളവാക്കിയിരുന്നു. നല്ല സൗന്ദര്യവതിയും നല്ല ബുദ്ധിമതിയുമായിരുന്നു. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ട്യൂഷൻ മാസ്റ്ററായിട്ട് ഈ രാംപാൽ എന്ന് പറയുന്ന ഈ ഈ ഏകദേശം ഒരു മുപ്പതോടടുത്ത് പ്രായമുള്ള ഈ രാംപാൽ, അഥവാ ഡിഗ്രി വിദ്യ ഡിഗ്രിക്കൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ആളാണ്. പക്ഷേ സർക്കാരിലോ മറ്റോ ജോലിയൊന്നും കിട്ടിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് രാംപാലിനെ ഏകദേശം ഇവർക്ക് അറിയാവുന്ന ആളാണ് രാംപാൽ. ഒരു മൂന്ന് നാല് വീട് അപ്പുറത്തുള്ള ഒരു വീട്ടുകാരൻ കൂടെയാണ് ഈ രാംപാൽ. അതുകൊണ്ട് തന്നെ രാംപാലിനെ കുറിച്ചൊക്കെ അവിടെ നാട്ടിലൊക്കെ തന്നെ നല്ല മതിപ്പാണുള്ളത്. വിദ്യാസമ്പന്നനാണ്, വളരെ സൗമ്യനാണ്, സൽസ്വഭാവിയാണ്. ഒരു പെൺകുട്ടിയുടെ മുഖത്തേക്ക് പോലും നോക്കില്ല. പിന്നെ യാതൊന്നും സംശയിക്കാനില്ലല്ലോ. മാത്രമല്ല വിദ്യാസമ്പന്നരായ ഈ ജഗദപ്പ ഈ മാധവിക്കാവട്ടെ ഇവനോട് വലിയ സ്നേഹവുമാണ്. കാരണം അക്കാലത്ത് ആ കുഗ്രാമത്തിൽ നിന്ന് വിദ്യാഭ്യാസമുള്ളവരായിട്ട് വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും വിദ്യാഭ്യാസവും സംസ്കാരവും ഒക്കെ ഒത്തിണങ്ങിയിട്ടുള്ള ഈ പറയുന്ന ഈ ഈ ചെറുക്കൻ രാംപാൽ, അവനെ എന്ത് തന്നെയായാലും വിശ്വസിക്കാം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലല്ലോ. അങ്ങനെ ഇരിക്കെയാണ് ഇവർ രണ്ടുപേരും ജോലിക്ക് പോയതാണ്. യഥാർത്ഥത്തിൽ ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാരായ ഈ ദമ്പതികൾ ജോലിക്ക് പോയി തിരിച്ചു വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ സംഭവങ്ങളൊക്കെ അറിയാൻ കഴിയുന്നത്. എന്തുകൊണ്ടോ ഈ പറയുന്ന രാംപാല് വലിയ വിഷമത്തോടു കൂടെ തന്നെ ഇവരോട് പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ നിങ്ങളുടെ മകളെ ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കെ, നോക്കണം, മഞ്ജുഷയ്ക്ക് ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കെ പെട്ടെന്ന് തന്നെ ഒരു ജീപ്പ് ഇവിടെ വരികയും പെട്ടെന്ന് തന്നെ അഞ്ജുഷയെ ബലമായി അവർ ജീപ്പിലേക്ക് തള്ളിക്കയറ്റി കൊണ്ടുപോവുകയുമാണ് ഉണ്ടായത്. എനിക്ക് യാതൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാൻ നിസ്സഹായനായി നോക്കി നിൽക്കുകയല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കൂ, എന്തു ചെയ്യണമെന്നറിയാതെ ഞാൻ ആകെ കുഴങ്ങിയിരിക്കുകയാണ് എന്ന അവൻ്റെ വാക്കുകൾ അവർ വിശ്വസിച്ചു. ആദ്യമേ വിശ്വാസമായിരുന്നു ഈ ഈ രാംപാലിനെ ഈ ഈ ദമ്പതികൾക്ക്. അതുകൊണ്ട് തന്നെ അവൻ പറയുന്നത് വിശ്വസിക്കുകയല്ലാതെ പിന്നെ എന്താണ് ചെയ്യുക? മാത്രമല്ല ഇവൻ ഈ ഈ ഈ അഞ്ജുഷയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിന് ശേഷം ഉണ്ടായിരുന്ന അവിടുത്തെ സാഹചര്യങ്ങളിലൊക്കെ രക്തങ്ങളും മറ്റും ഒലിച്ചിറങ്ങിയിരുന്നു. അതിൻ്റെ പാടുകളൊക്കെ വളരെ ബുദ്ധിപൂർവ്വം തന്നെയാണ് രാംപാല് സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി വളരെ ഒന്നും സംഭവിക്കാത്തതുപോലെ പൂർവ്വസ്ഥിതിയിൽ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവർക്ക് ഇവിടെ ഒന്ന് ഒരു രീതിയിലും സംശയത്തിന് അവകാശമില്ല. എന്തിനേറെ പറയണം, അങ്ങനെയാണ് ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞു പോയി. അപ്പോൾ ആർക്കും പിന്നീട് സംശയമില്ലാതായല്ലോ. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പന്ത്രണ്ടിന് ഒരു മുക്കുവൻ്റെ വിളി വരികയാണ്. തിമ്മപ്പ എന്നു പേരായ ഒരു മുക്കുവൻ അവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചറിയിക്കുകയാണ്. ആ പോലീസ് സ്റ്റേഷൻ്റെ ചാർജ് ആവട്ടെ രജ്ഞീവ് ഭട്ട്. ആ രജ്ഞീവ് ഭട്ട് ചെറുപ്പക്കാരനാണ്. പുതിയതായിട്ട് ആ ഗ്രാമത്തിൽ വന്ന് എസ് I ആയി ചാർജ് എടുത്തിട്ടുള്ള ആളാണ്. വളരെ ബുദ്ധിമാനും കഴിവുള്ളവനുമായിട്ടുള്ള രജ്ഞീവ് ഭട്ട് ഉടനെ സ്ഥലത്തെത്തുന്നു. ആ ബോഡി പരിശോധിക്കുന്നു. എല്ലാം പെട്ടെന്ന് തന്നെ പോസ്റ്റ്മോർട്ടത്തിലേക്ക് ആസ്പത്രിയിലേക്ക് എടുത്ത് കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴാണ് അത്ഭുതകരമായ ഈ വാർത്ത ലഭിക്കുന്നത്. ഈ അന്യുഷയെ ഇയാൾ ബലാത്സംഗം ചെയ്തിട്ടുണ്ട് പല വട്ടം. എന്നിട്ട് ആ ബലാത്സംഗത്തിനു ശേഷം പിന്നീട് ഈ അന്യുഷയെ ഇയാൾ കൊലപ്പെടുത്തുകയായിരുന്നു. അതങ്ങനെയാണല്ലോ. ഇര പിന്നീട് ജീവിച്ചിരുന്നാൽ പത്ത് പതിനാല് വയസ്സായ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിക്ക് എല്ലാ കാര്യങ്ങളും അറിയുന്നതാണ്. പിന്നീട് രാംപാലിൻ്റെ അവിടുത്തെ ഭാവി എന്താകും? അപ്പോൾ എന്താ ചെയ്യേണ്ടത് രാംപാലിന്? സ്വാഭാവികമായും രാംപാൽ അന്യുഷയെ ഇല്ലാതാക്കുക എന്നത് ഇത്തരത്തിലുള്ള അനിവാര്യമായ ഘട്ടങ്ങളിൽ ഒന്നാണ്. എന്തിനേറെ പറയണം, ഈ തന്ത്രപരമായ ഈ സമീപനത്തിലൂടെ എങ്ങനെയാണ് ഈ കൊലയാളിയെ കുടുക്കിയത് എന്നതാണ് ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള സംഭവം. നമ്മുടെ നാട്ടിലൊക്കെയുള്ള ആയിരത്തിൽ പത്ത് പേർക്ക് മാത്രം കഴിയുന്ന അത്തരത്തിലുള്ള ഒരു ബുദ്ധിമാനും പ്രാപ്തനുമായിരുന്നു അവിടെ പുതിയതായിട്ട് ചാർജ് എടുത്തിട്ടുള്ള ഈ പറയുന്ന രഞ്ജീവ് ഭട്ട്. ആ രഞ്ജീവ് ഭട്ട് എന്തിന് ഈ പറയുന്ന രാംപാലിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കെ രാംപാല് തന്നെയാണ് ഈ കൊല ചെയ്തിട്ടുള്ളത് എന്ന് ഏകദേശം ബോധ്യം വരികയാണ്. അങ്ങനെയാണ് ഈ ഈ ചാക്ക് പരിശോധിച്ചപ്പോൾ ഈ മൃതദേഹത്തിനകത്തു നിന്ന് കിട്ടിയ ഒരു സിഗരറ്റ് കുറ്റി. ആ സിഗരറ്റ് കുറ്റി രാംപാല് മുപ്പത് വയസ്സുള്ള ചെറുപ്പക്കാരനായിരുന്നെങ്കിലും സിഗരറ്റിന് അടിമയായിരുന്നു, അഥവാ സിഗരറ്റ് നല്ല വലിക്കുമായിരുന്നു. അങ്ങനെയാണ് അന്വേഷിച്ചപ്പോൾ ആ പ്രദേശത്ത് ഇത്തരത്തിലുള്ള സിഗരറ്റ് വലിക്കുന്ന ആൾ നാലു പേർ മാത്രമാണ്. ആ നാലു പേരെയും പോലീസ് അന്വേഷിച്ചുകൊണ്ട് നാലു പേരെയും കണ്ടെത്തി. എന്തിനേറെ പറയണം, ആ മൂന്ന് പേർക്കും ഇതിൽ പങ്കില്ലെന്നും മറിച്ച് ഈ ഒരാൾ സംശയത്തിൻ്റെ നിഴലിലാണെന്നും ബോധ്യപ്പെട്ടു. അങ്ങനെയാണ് ഈ രാംപാലിനെ സ്റ്റേഷനിൽ വിളിച്ച് ശരിക്കും ചോദ്യം ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ നമ്മളൊക്കെ പറയുന്നത് പോലെ, തത്ത പറയുന്നത് പോലെ രാംപാൽ കാര്യങ്ങൾ മുഴുവനായിട്ട് ഈ ഈ പറയുന്ന രജ്ഞീവ് ഭട്ടിൻ്റെ മുമ്പിൽ തുറന്നു സമ്മതിച്ചു. അങ്ങനെ ഈ ഈ പറയുന്ന രാംപാൽ അഴിക്കുള്ളിലായി. ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത് എന്ന ഒരു കാര്യം കൂടെ നിങ്ങളെ ഈ ഒരു ഒരു കുറച്ച് മുമ്പ് നടന്ന ഈ സംഭവം ഈ സാഹചര്യത്തിൽ ഉണർത്തുകയാണ്. ഇനിയും നല്ല നല്ല ഇത്തരം വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി. ഇനിയും ഇത്തരത്തിലുള്ള സാഹസികമായ വീഡിയോകൾ ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ വ്യക്തമായും കമൻറ്റിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയറും ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും നിങ്ങൾ മറക്കരുത്. അതിന് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലല്ലോ. ഷെയർ ചെയ്തില്ലെങ്കിലും നിങ്ങൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള വ്യക്തമായ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ, നെഗറ്റീവാണെങ്കിൽ നെഗറ്റീവ്, പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ്. ഞാൻ ഒരിക്കലും എൻ്റെ കമൻറ്റ് ബോക്സ് ഒരിക്കലും ഓഫ് ചെയ്ത് ലേൺ ഓഫാക്കി ഇടാറില്ല. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണമെന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.